വൈക്കത്തപ്പ ശ്രീ മഹേശ്വര ശിവശങ്കര തുങ്കജടാധാരീശ്വര. അന്നമുണ്ടിടുവാൻ ഭാഗ്യമുണ്ടാകണേ അന്നദാന പ്രഭുവേ, എനിക്കഷ്ടമി കണ്ട് കൈകൂപ്പുവാനാകണേ അർദ്ധനാരീശ്വരനെ. വൈക്കത്തപ്പ ശ്രീ മഹേശ്വര ശിവശങ്കര തുങ്കജടാധാരീശ്വര. ജ്ഞാനനിലാവായ ദേവനേ, അതിരാവിലെ ഞാൻ തൊഴുതു മഹാദേവനേ. അജ്ഞാനങ്ങൾ നീക്കിടണേ കലാധരനേ, എൻ സത്തും ചിത്തും ആനന്ദവും നീയാണീശ്വരനെ. വൈക്കത്തപ്പ ശ്രീ മഹേശ്വര ശിവശങ്കര തുങ്കജടാധാരീശ്വര. പാശുപാദമേന്തും വേടനായി പരമേശ്വരനെ പാർത്തു കണ്ണാലുച്ച പൂജയിൽ ദേവിക്കായി നിന്മൈ പാതിയും നൽകിയിടുന്നോനേ, നിൻ പുണ്യം പൂത്തു വൈക്കം തന്നെ സന്ധ്യാനേരത്ത്. വൈക്കത്തപ്പ ശ്രീ മഹേശ്വര ശിവശങ്കര തുങ്കജടാധാരീശ്വര. അന്നമുണ്ടിടുവാൻ ഭാഗ്യമുണ്ടാകണേ അന്നദാന പ്രഭുവേ, എനിക്ക് അഷ്ടമി കണ്ട് കൈകൂപ്പുവാനാകണേ അർദ്ധനാരീശ്വരനെ. വൈക്കത്തപ്പ ശ്രീ മഹേശ്വര ശിവശങ്കര തുങ്കജടാധാരീശ്വര.